ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾ എന്താ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തമ്മിലിനെ കണ്ടതുപോലെ തന്നെ എനിക്ക് യൂട്യൂബിനെ കുറിച്ച് പറയാനുള്ള എൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും അതേപോലെ പുതുതായ ചാനൽ തുടങ്ങിയ ആൾക്കാർക്ക് വേണ്ടിയുള്ള കുറച്ച് ടിപ്സായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ ആദ്യമായി ചാനൽ തുടങ്ങുന്നത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിരുന്നു കേട്ടോ. അതിൽ ഞാൻ എൻ്റെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാനതിൽ ഇട്ടുകൊണ്ടിരുന്നത് എൻ്റെ കുറച്ച് നമ്മുടെ ഫോണിൽ കിടക്കുന്ന കുറച്ച് സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, മൂവിയിലെ സോങ് ആണെങ്കിലും അതേപോലെ കുറേ കോമഡികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഞാൻ അതിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അന്നൊന്നും ഞാൻ ഇട്ട സമയത്തൊക്കെ എനിക്ക് രണ്ടോ മൂന്നോ സബ്സ്ക്രൈബേഴ്സ്, അതേപോലെ വ്യൂസ് ആണെങ്കിലും 6, 7 ആ ഒരു രീതിക്കായിരുന്നു. എനിക്കങ്ങനെ എപ്പോൾ കയറി നമ്മളതിനകത്ത് കയറി ചെക്ക് ചെയ്താലും എനിക്ക് അതിലങ്ങോട്ട് കയറത്തുമില്ല. ആ ഒരു നില തന്നെ എനിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്കത് സത്യം പറഞ്ഞാൽ മടുത്ത്. കാരണം നമുക്ക് വ്യൂസ് ഒന്നും കയറത്തില്ല, നമ്മളിടുന്ന കൊള്ളത്തില്ല, അതിലെ ഈ സ്റ്റാറ്റസ് കാണാൻ വേണ്ടി ആരും വരത്തില്ല എന്നൊക്കെ ഓർത്ത് ഞാൻ ആ ഒരു ചാനൽ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ ഞാൻ യൂട്യൂബിനകത്ത് കയറുന്നത് എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും കുറേ ഷോർട്ട് ഫിലിം ഇടുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഷോർട്ട് ഫിലിമും അതേപോലെ കോമഡി വീഡിയോസ് ആണെങ്കിലും അതേപോലെ നല്ല നല്ല ആൽബംസ് ആണെങ്കിലും നല്ല ഷോർട്സ് ഇടുന്നവരും. അപ്പോൾ ആ ഒരു സമയത്ത് അതൊക്കെ കാണാൻ വേണ്ടി കയറി നല്ലതാണെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, നമ്മൾ ഇതുവരെ നമ്മൾ സ്വന്തമായിട്ടൊരു ചാനൽ തുടങ്ങിയിട്ടില്ലല്ലോ, നമ്മൾ ഇങ്ങനത്തെ കുറേ മൂവിയിലെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇട്ടേക്കുന്നതെന്ന് ഓർത്തിട്ടാണ് ഞാൻ സ്വന്തമായിട്ടൊരു ചാനൽ തുടങ്ങാൻ ഓർത്ത് ഞാൻ ഈ ഒരു മാർച്ച് 14-ാം തീയതി, ഈ 2025 മാർച്ച് 14-ാം തീയതിയാണ് ഞാൻ ഈ ഒരു ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് തുടങ്ങിയ സമയത്ത് ഞാൻ ആദ്യം ഷോർട്സിൽ നിന്നാണ് ഇട്ട് തുടങ്ങിയത്. ഷോർട്സ് ഇട്ട് തുടങ്ങി അതിട്ടിട്ട് കുറേ നാൾ എനിക്ക് വ്യൂസ് ആദ്യം ഒന്ന് കുറഞ്ഞെങ്കിലും പിന്നീട് എനിക്ക് നല്ല നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടി. അപ്പോൾ നമുക്ക് ലൈക്ക് അല്ലല്ലോ ഇമ്പോർട്ടൻറ്റ്, ലൈക്ക് കുറവാണ്, പക്ഷേ വ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നതിലപ്പുറം എനിക്ക് കിട്ടി. പിന്നെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ ഞാൻ 100-ൽ കൂടുതൽ 100 വരെയെങ്കിലും കിട്ടണമെന്ന് ഓർത്തായിരുന്നു, പക്ഷെ എനിക്ക് 100-ൽ കൂടുതൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് അത് തന്നെ വളരെയേറെ സന്തോഷമാണ്. അപ്പോൾ എനിക്ക് അതിൽ നിന്ന് മനസ്സിലായി, ഞാൻ നേരത്തെ ചിന്തിച്ച പോലെ അങ്ങനെ നിന്നായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ആ ഒരു രീതിക്ക് തന്നെ ഇങ്ങനെ പോകത്തേ ഉള്ളായിരുന്നു. ഇപ്പം ഞാൻ അന്നൊരു ശ്രമിച്ച് നോക്കിയത് കൊണ്ടാണ് ഇന്നിപ്പോൾ ഞാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 2 മാസം കഴിയാറായി. ആ ഒരു സമയത്ത് ശ്രമിച്ചത് കൊണ്ടാണ് ഇന്നിപ്പോൾ എനിക്ക് ഇത്രയെങ്കിലും ഒരു വ്യൂസ് എൻ്റെ വീഡിയോസൊക്കെ കണ്ടല്ലോ എന്ന് ഓർത്തപ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷമായി. അപ്പോൾ പുതുതായി ചാനൽ തുടങ്ങുന്നവരോടും ചാനൽ തുടങ്ങണോ വേണ്ട എന്ന് ആലോചിച്ച് നിൽക്കുന്നവരോടും ചാനൽ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു സബ്സ്ക്രൈബേഴ്സ് പോലും ഇപ്പോൾ ഒരു 50-60 നിൽക്കുന്നവരാണെങ്കിൽ അവരോടും എനിക്ക് പറയാനുള്ള കുറച്ച് ടിപ്സ് എന്ന് പറയുന്നത്, അതിലൊന്നാമത്തത് തമ്പനയിലാണ്. നമ്മൾ ചെയ്യുന്ന വീഡിയോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ തമ്പനയിൽ കൊടുക്കുമല്ലോ. അപ്പോൾ അവരിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് നമ്മുടെ വീഡിയോ എടുക്കണമെങ്കിൽ നമ്മൾ ആ ഒരു രീതിക്ക് വേണം നമ്മൾ തമ്പനയിൽ കൊടുക്കാൻ. അപ്പോൾ അവരെടുക്കുന്ന സമയത്ത് അവർക്കൊരു അട്രാക്റ്റീവായിട്ട് തോന്നണം, നമ്മുടെ തമ്പനയിൽ കാണുമ്പം ആ ഇതൊന്ന് കണ്ടു നോക്കാം എന്ന് തോന്നണം. ആ ഒരു രീതിക്ക് വേണം നമ്മൾ നല്ലൊരു തമ്പനയിൽ കൊടുക്കാനായിട്ട്.
രണ്ടെന്ന് പറയുന്നത് കണ്ടന്റ്. നമ്മൾ എന്ത് വീഡിയോസാണ് ഇപ്പോൾ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ കുക്കറി ഷോ ആണെങ്കിൽ കുക്കറി ഷോ, അതല്ലെങ്കിൽ ട്രാവലിംഗ് ആണെങ്കിൽ ട്രാവലിംഗ് ഇടാം. അതല്ലെങ്കിൽ നമുക്കിപ്പോൾ എന്താ പറയുക, നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളാണ് അത് ചെയ്യാം. ഡാൻസിൻ്റെ ആണെങ്കിൽ ഡാൻസ് ചെയ്യാം. നമുക്ക് എന്താണോ ഇഷ്ടം അതനുസരിച്ച് നമ്മൾ നല്ലൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് വേണം നമ്മൾ യൂട്യൂബിൽ നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത്. മൂന്നെന്ന് പറയുന്നത് ഗുഡ് പ്രസൻറ്റേഷൻ. നമ്മൾ അവതരണം പറയുമല്ലോ, അതായത് നമ്മൾ ഈ ഒരു ചാനലിൽ നമ്മളിങ്ങനെ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നത് നല്ല രീതിയാണെങ്കിൽ മാത്രമേ നമ്മുടെ വ്യൂസ്, നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് വാച്ച് ചെയ്യത്തുള്ളൂ. നമ്മളത് ശ്രദ്ധിക്കണം. പിന്നെ നാലെന്ന് പറയുന്നത് വീഡിയോ ക്വാളിറ്റി. നമ്മൾ ഇടുന്ന വീഡിയോസിന് നല്ലൊരു ക്വാളിറ്റി ഉണ്ടായിരിക്കണം. പിന്നെ അഞ്ചെന്ന് പറയുന്നത് വോയിസ് ക്വാളിറ്റി. നമ്മളിടുന്ന വീഡിയോസിന് നല്ലൊരു വോയിസ് ഉണ്ടായിരിക്കണം. നല്ല രീതിക്ക് നമ്മുടെ സൗണ്ട് കേൾക്കണം. നമ്മൾ കാണുന്നൊരു വീഡിയോസ് അവർ ശ്രദ്ധിക്കണമല്ലോ. അപ്പം നല്ലൊരു വോയിസ് ക്വാളിറ്റി നമ്മുടെ വീഡിയോയ്ക്ക് ആവശ്യമാണ്. അഞ്ചെന്ന് പറയുന്നത് നമ്മുടെ ഫോണിൻ്റെ കുറിച്ചാണ് കേട്ടോ. നമ്മളിപ്പോൾ കുറേ ആൾക്കാർ ചിന്തിക്കുന്നുണ്ട്, ഫോണിൽ വെച്ചാണോ എടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എല്ലാവരും ലാപ്ടോപ്പിലും ഈ പറഞ്ഞ ക്യാമറയിലൊക്കെയാണോ എടുക്കുന്നത്, ഫോണിൽ എടുക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാർ, നമ്മൾക്കറിയത്തില്ലെങ്കിലും ഒരുപാട് ആൾക്കാർ അങ്ങനെയുണ്ട്. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു സ്മാർട്ട് ഫോണാണ്, ഞാൻ അതിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ കയ്യിലൊരു സ്മാർട്ട് ഫോൺ ആണെങ്കിൽ അത്യാവശ്യമുള്ള ഒരു ക്ലാരിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്കും വീഡിയോസ് നല്ല രീതിയിൽ തന്നെ അപ്ലോഡ് ചെയ്തിടാൻ സാധിക്കും. നമ്മളാരും പുറമോട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. ഇപ്പം തന്നെ ഈ ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഓരോ ആൾക്കാരും അവർ അന്ന് മുതൽ ആ കുറേ വർഷങ്ങൾക്ക് മുമ്പ് അവർ ഒരുപാട് കഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇന്ന് അവർക്ക് ഈ ഒരു നിലയിൽ കുറേ അംഗീകാരങ്ങളും അവരുടെ രീതിക്ക് അവർ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ അതേ രീതിക്ക് അവർ അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. അപ്പം നമ്മൾക്കും എന്തുകൊണ്ട് അങ്ങനെ സാധിച്ചുകൂടാ? നമ്മൾ ഇന്നേ തുടങ്ങിയ ഏതെങ്കിലും ഒരു കാലത്ത് നമുക്ക് നല്ലൊരു ഏണിങ്സ് കിട്ടിയാൽ നമ്മൾ അപ്പം ആലോചിക്കും, നമ്മൾ അന്ന് അത് ചെയ്തത് കൊണ്ടാണ് നമുക്ക് ഇന്ന് ഇങ്ങനെ ഒരു ഏണിങ്സ് കിട്ടിയെന്നുള്ളത് നമ്മൾ ആലോചിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോൾ പറഞ്ഞ കുറച്ച് ടിപ്സുകളുണ്ടല്ലോ, നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ വീഡിയോസ് നല്ല രീതിക്ക് റിച്ച് ആകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ യൂസ്ഫുള്ളായി നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.